ഈ മനക്കലെ പടിപ്പര കടന്നാ പിന്നെ പാടവും പുഴയും മലയൊക്കെ ഇതന്നെയാ.
എന്റെ മനക്കിലേക്ക് സ്വാഗതം.
ഇത്രമാത്രം വെറൈറ്റി സ്ക്രിപ്റ്റുകൾ മമ്മൂട്ടിക്ക് മാത്രം ലഭിക്കുന്നത് എങ്ങനെയാണെന്നറിയില്ല. എന്നും താരത്തിന്റെ കഥാപാത്രങ്ങളിലെ വ്യത്യസ്തത സിനിമാ പ്രേമികളെ അമ്പരപ്പിക്കാറുണ്ട്. പുതുതലമുറ നടന്മാരിൽ പോലും അഭിനയത്തോട് ഇത്രയും അഭിനിവേശമുള്ള നടൻ വേറെ ഉണ്ടാവില്ല. തിയേറ്ററുകൾ വാഴുന്നത് മോഹൻലാലിന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായ മലൈക്കോട്ടെ വാലിബനാണെങ്കിൽ സോഷ്യൽ മീഡിയ ഭരിക്കുകയാണ് മമ്മൂട്ടിയുടെ bramayugam ഇപ്പോൾ. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായി പേടിപ്പിക്കാനാണ് ഹൊറർ ത്രില്ലറുമായി മമ്മൂട്ടി എത്താനൊരുങ്ങുന്നത്. ഇതിനു മുൻപേ bramayugam സിനിമയിലെ ഗാനങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബ്രഹ്മയുഗത്തിന്റെ സൗണ്ട് ട്രാക്കാണ് മമ്മൂട്ടി പുറത്തുവിട്ടിരിക്കുന്നത്. തീം സോങ് ഉൾപ്പെടെ 6 ട്രാക്കുകളാണ് സിനിമയിലുള്ളത്. പാണൻ പാട്ടുകളെ ധ്വനിപ്പിക്കുന്ന തരത്തിലും നിഗൂഢതകൾ സമ്മാനിക്കുന്ന തരത്തിലുള്ളതാണ് ഈ പാട്ടുകൾ. ക്രിസ്റ്റോ സേവിയറാണ് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ദിൻനാഥ് പുത്തഞ്ചേരി, അമ്മു മരിയ അലക്സ് എന്നിവരാണ് രചയിതാക്കൾ. ക്രിസ്റ്റോ സേവിയർ, അധീന, സായന്ത് എസ് എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. ഈ സൗണ്ട് ട്രാക്കിനൊപ്പം ബ്രഹ്മയുഗത്തിന്റെ ഒരു കിടിലൻ പോസ്റ്ററും പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു മന്ത്രവാദ കളത്തിന്റെ മുന്നിൽ തന്റെ ആരാധനമൂർത്തിയെ ആരാധിച്ചിരിക്കുന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി പോസ്റ്ററിലുള്ളത്. പ്രേതകഥയോ മന്ത്രവാദ കഥയോ ആകാം ചിത്രമെന്നാണ് നേരത്തെ പുറത്തു വന്ന ടീസറിൽ നിന്നും പോസ്റ്ററുകളിൽ നിന്നുമുള്ള സൂചനകൾ. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ്, മണികണ്ഠൻ ആചാരി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി ചിത്രത്തിലെത്തുന്നത്. അർജുൻ അശോകനാണ് ചിത്രത്തിൽ നായകവേഷം കൈകാര്യം ചെയ്യുന്നത്. പ്രതിനായക വേഷത്തിലാണ് മമ്മൂട്ടി എത്തുന്നത്. ചിത്രത്തിന്റെ ടീസറും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ടീസറിന്റെ ക്ലൈമാക്സിൽ കാണിച്ച മമ്മൂട്ടിയുടെ ദൃശ്യങ്ങളായിരുന്നു ഹൈലൈറ്റ്. ഒരു മനയ്ക്കുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് സിനിമ പറയുകയെന്നാണ് ടീസറിൽ നിന്നുള്ള മറ്റൊരു സൂചന. ആരാധകരിൽ ഉയരുന്ന മറ്റൊരു ഹൈപ്പിന് പിന്നിൽ മമ്മൂട്ടിയുടെ ലുക്കാണ്. സംസ്ഥാന അവാർഡ് നേടിയ റോണക് സേവിയറാണ് ബ്രഹ്മയുഗത്തിൽ മമ്മൂട്ടിയുടെ ഗെറ്റപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഹൊറർ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കിൽ ഡാർക്ക് തീമിലെത്തിയ മമ്മൂട്ടിയുടെ ലുക്കായിരുന്നു ഏറെ ചർച്ചയായത്. മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു ദുർമന്ത്രവാദിയാണ്. നാഗങ്ങൾക്കൊപ്പം ജീവിക്കുന്ന ആളാണ് ഇതെന്നും നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. ഭൂതകാലം എന്ന ഹിറ്റ് ഹൊറർ ചിത്രത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ഫെബ്രുവരി 15-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. 5 ഭാഷകളിലായാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. വൈനോട്ട് സ്റ്റുഡിയോസിന്റെയും നൈറ്റ് ഷിഫ്റ്റിന്റെയും ബാനറിൽ രാമചന്ദ്ര ചക്രവർത്തിയും ശശികാന്തും നിർമ്മിക്കുന്ന ചിത്രത്തിൽ പ്രശസ്ത മലയാള സാഹിത്യകാരൻ TD രാമകൃഷ്ണനാണ് സംഭാഷണങ്ങൾ എഴുതിയിരിക്കുന്നത്. ഷെഹ്നാസ് ജലാലാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഭൂതകാലം എന്ന ഹൊറർ ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ച യുവ സംവിധായകനാണ് രാഹുൽ സദാശിവൻ. മലയാളം അതുവരെ കണ്ടുശീലിച്ച പരമ്പരാഗത ഹൊറർ സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഷെയ്ൻ നിഗവും രേവതിയും മുഖ്യ കഥാപാത്രങ്ങളായെത്തിയ ഭൂതകാലം. റെഡ് റെയിൻ എന്ന രാഹുലിന്റെ ആദ്യ സിനിമയും നിരൂപക പ്രശംസകൾ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ സദാശിവന്റെ ക്രാഫ്റ്റിൽ ഒരുങ്ങുന്ന bramayugam ഏറെ പ്രതീക്ഷ ഉണ്ടാക്കുന്നതാണ്.